ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഉത്രാട ദിനത്തിലും നാളെ തിരുവോണത്തിനും രണ്ട് തരം പ്രഥമനാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഏത്തപ്പഴം കൊണ്ടുള്ള പ്രഥമൻ. ഞങ്ങളുടെ വടകരയൊക്കെ ഏത്തപ്പഴത്തിന് നേന്ത്രക്കായ എന്നാണ് പറയുക. പ്രഥമനിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്രഥമനാണ് നേന്ത്രക്കായ കൊണ്ടുള്ള പ്രഥമൻ. എന്നാൽ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അതിനുവേണ്ടി നന്നായി പഴുത്ത രണ്ട് പഴമാണ് ഞാനെടുത്തത്. അത് വട്ടത്തിൽ മുറിച്ചിട്ട് ഒരു പാനിൽ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ഈ പഴം ഇട്ട് നന്നായി വാട്ടിയെടുക്കണം. നെയ്യിൽ വാട്ടിയെടുക്കുമ്പോൾ നല്ല മണവും രുചിയാണ്. ഇത് നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ. എല്ലാം ആ പാനിലേക്ക് ഇട്ട് ഇളക്കി കൊടുത്ത് നന്നായി ഒന്ന് വാടുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതിപ്പം നന്നായി വാടിയിട്ടുണ്ട്. ഇനി എന്ത് വേണം വെച്ചാൽ തിളച്ച വെള്ളം ഇതിലൊഴിച്ച് കൊടുക്കണം. അത് കുറച്ച് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ച് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഇത് ഉടച്ചുന്ന വരെ ഇത് വേവിച്ചെടുക്കുക. കുറച്ച് കടിക്കുന്ന തരത്തിലായിരിക്കണം പഴം ഉണ്ടാവേണ്ടത് പ്രഥമനിൽ. അതിനുശേഷം ഉരുക്കി വെച്ച ശർക്കരപ്പാനി അരിച്ചൊഴിച്ച് കൊടുക്കുക. ഇടയ്ക്ക് കുറച്ച് പശു നെയ്യ് വീണ്ടും ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ട് ശർക്കരപ്പാനിയും പഴവും കുറുകി വരട്ടെ. അതിനുശേഷം നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ നന്നായി ഇളക്കി കൊടുത്ത് ഇതൊന്ന് കുറുക്കിയെടുക്കണം. അതുവരെ കൈവെക്കാതെ ഇളക്കി കൊടുക്കണം. അടിയിലൊന്നും പിടിച്ച് ഒരു ഇത് ഏകദേശം വറ്റി. അതിനുശേഷം ഒരു ടീസ്പൂൺ ചുക്ക് പൊടിയും ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി എന്താ വേണ്ടത്? ഒരു താളിപ്പ് ഇതിന് ശരിയാക്കണം. അതിന് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇത്രയൊന്ന് വറുത്തെടുക്കണം. പശു നെയ്യ് ഓരോരുത്തരെ ഇഷ്ടം പോലെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കുറുക്കിയെടുക്കുമ്പോഴെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വറുത്ത് കഴിയുന്നതിന് ശേഷം നമുക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. നല്ല കുറുകിയ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. കുറുകിയ പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വറുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും ചേർത്ത് ഇതാ നല്ല സ്വാദിഷ്ടമായ പഴപ്രഥമൻ റെഡി. എനിക്ക് പ്രഥമനിൽ ഏറ്റവും ഇഷ്ടം ഇതാണ്. നല്ല രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നാൽ എല്ലാവർക്കും എൻ്റെ ഉത്രാട ദിന ആശംസകൾ. Thank you.